തുടർച്ചയായിട്ടുള്ള പരീക്ഷകൾ, അതായത് practice, practice and practice and practice. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയും മറ്റ് എൻട്രൻസ് പരീക്ഷകളൊക്കെ കഴിഞ്ഞു കാണുമല്ലോ. പ്ലസ് ടു പഠനത്തിന് ശേഷം നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. ഒരു നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ്, അല്ലെങ്കിൽ വേണ്ട ഒരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു എട്ട് വർഷം നമുക്ക് കണക്ക് കൂട്ടാം. എട്ട് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ എടുത്ത വഴി ശരിയാണോ തെറ്റാണോ? ഞാൻ പല കുട്ടികളെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. അവര് പ്ലസ് ടു കഴിഞ്ഞ് ഏതെങ്കിലും ഒരു കോഴ്സിന് ആരെങ്കിലും ഒരാളെ നിർദ്ദേശപ്രകാരം ചേരുകയും കാലം കഴിഞ്ഞ് ആ കോഴ്സിന്റെ ഒരു അവസാന കാലഘട്ടത്തിൽ അവന് മനസ്സിലാവും അതാണോ ഞാൻ എടുക്കേണ്ടിയിരുന്നത് എന്നുള്ളൊരു ചോദ്യചിഹ്നം അവരുടെ മുന്നിൽ വരികയും അത് ജീവിതത്തിൽ പല കുട്ടികൾക്കും നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ഒരു സമയത്തുള്ള നിങ്ങളെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇനി എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും പഠന ഇൻസ്റ്റിറ്റ്യൂഷൻസും മുഴുവൻ തന്നെ അവരെ സെലക്ഷൻ പ്രൊസീജിയർ എൻട്രൻസ് എക്സാമിനേഷനായി മാറിയ കാലഘട്ടമാണ്. അപ്പൊ നമ്മളൊരു സാധാരണ ഒരു ഡിഗ്രി കോഴ്സിന് പോകുന്നു, അവിടെയും നമ്മൾ ഇനി പോവേണ്ടത് ഒരു സാധാരണ ഒരു സാധാരണ കോളേജിന്റെ ഉപരി നമ്മൾ ഇന്റഗ്രേറ്റഡ് ഡിഗ്രി കോഴ്സുകൾക്ക് പോകണം, പി ജി അടക്കിയുള്ള കോഴ്സുകൾക്ക് പോകണം, അത് കഴിഞ്ഞാൽ പി എച്ച് ഡി അടക്കിയുള്ള കോഴ്സുകൾ, അവിടെയൊക്കെ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. അതുപോലെ നിങ്ങൾക്കറിയാം, മെഡിക്കൽ ഫീൽഡിലേക്ക് പോവുകയാണെങ്കിൽ NEET. ഈ പരീക്ഷകളൊക്കെ നിങ്ങൾക്ക് എഴുതാൻ നിങ്ങൾ തയ്യാറെടുക്കുക എന്നുള്ളതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. തയ്യാറെടുക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ തയ്യാറെടുക്കുക എന്നുള്ളത് നമ്മുടെ മുന്നിലേക്കുള്ള ചോദ്യചിഹ്നമാണ്. തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾ വീട്ടിലിരുന്ന് തയ്യാറെടുക്കുന്നതും ഒരു പക്ഷെ മറ്റുള്ള അധ്യാപകർ നിങ്ങളെ കൂടെ നിങ്ങളോട് സംവദിച്ചുകൊണ്ട് നിങ്ങളെ കൂടെ ചെലവഴിച്ചുകൊണ്ട് തയ്യാറെടുക്കുന്നതും രണ്ടും രണ്ടാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ കൊല്ലം ഈ സബ്ജക്റ്റിനെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാതെ ഒരു എൻട്രൻസ് എക്സാമിനേഷന് അവൻ അപ്പിയർ ചെയ്യുക എന്നുള്ളത് തികച്ചും അവനെ സംബന്ധിച്ചിടത്തോളം ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. അവിടെ സബ്ജക്റ്റ് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് എങ്കിലോ ഓരോ എൻട്രൻസിന്റെയും വ്യത്യസ്ത സ്വഭാവമുള്ള പരീക്ഷകൾ എഴുതിക്കൊണ്ട് തുടർച്ചയായിട്ടുള്ള പരീക്ഷകൾ, അതായത് practice, practice and practice and practice, then only you can dream, dream and dream. ഇതും രണ്ടും ഒന്നാണ്. അവിടെ നിങ്ങൾക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് നമ്മളിപ്പോ ഒരു ഓമന പേരുന്ന റിപ്പീറ്റ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം.
അതെത്താൻ ഒരു പക്ഷേ ഞാനും കാലങ്ങളോളമായി ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്ക് വളരെ സംതൃപ്തിയോടുകൂടി ഞാൻ ക്ലാസ് എടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് Chrysalis Mercury Perinthalmanna. വർക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, പലയിടത്തും കാലങ്ങളായി വർക്ക് ചെയ്യുന്നുണ്ട്. വളരെ സംതൃപ്തിയോടുകൂടി വർക്ക് ചെയ്യുന്ന, ഒരു പക്ഷേ വളരെ സംതൃപ്തിയോടുകൂടി പടിയിറങ്ങുന്ന കുട്ടികളുമുള്ള Chrysalis Mercury Perinthalmanna, അവിടെ നിങ്ങൾ എത്തുക. നമുക്ക് ഒന്നിച്ചിരുന്ന് എൻട്രൻസ് പരീക്ഷകളെല്ലാം നിങ്ങൾ ആഗ്രഹിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷൻ കിട്ടുന്ന വിധത്തിൽ നമുക്കൊന്നിച്ച് വർക്ക് ചെയ്യാം. എല്ലാവരും എത്തിച്ചേരുക, നമുക്ക് നേരിട്ട് കാണാമല്ലോ. Thank you.
Chrysalis Mercury Entrance Academy.